മെറ്റീരിയൽ അത് ഓൺ നമുക്ക് അത് ആലോചിക്കാവുന്നതാണ്, അത് ആലോചിക്കാവുന്നതാണ് തീർച്ചയായും. ടെക്സ്റ്റ് ബുക്കുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് പറയണം, അത് ഞാൻ പറയാം.
കാലിന്റെ മുട്ടിന്റെ കാര്യം പറഞ്ഞു.
കാൽമുട്ടിൻ്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈത്തപ്പഴം കഴിക്കുക, വെള്ളം നന്നായി കുടിക്കുക, പഴു പഴുത്ത പഴത്തിൻ്റെ തൊലി ചുരണ്ടി എടുത്ത് കഴിക്കുക, മുതിര പുഴുങ്ങി കഴിക്കുക. മുതിരയില്ലേ, മുതിര പുഴുങ്ങി കഴിക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മുതിര കഴിക്കുക. രാവിലെ നേന്ത്രപ്പഴം കഴിക്കുക, പഴുത്തത് ഈത്തപ്പഴം കഴിക്കുക, മഞ്ഞൾ ചേർത്ത പശുവും പാലും. പിന്നെ മത്തി, കുഞ്ഞു മത്തിയുടെ മുള്ള് ചവച്ചരച്ചതിൻ്റെ നീര് മാത്രം ഇറക്കുക. നാൽപ്പത് ദിവസത്തിനപ്പുറം നിങ്ങൾക്ക് ഈ രോഗം ഉണ്ടാവില്ല. നാൽപ്പത് ദിവസമാണ് മാക്സിമം ടൈം. പിന്നെ വയറ് ഭാരം കൂടുതലാണെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്യാൻ്റെ, നോർമലിയാണ് ഞാൻ പറയണത്. നാൽപ്പത് ദിവസത്തിനപ്പുറം മുട്ടുവേദന ഉണ്ടാവില്ല. തേയ്മാനം എന്ന് പറയാൻ പറ്റില്ല. അവിടെയുള്ള ആ ജാ എന്താ പറയുക ക്രീം, ആ ഒരു ജോയിന്റിലുള്ള രണ്ട് സ്ഥലത്തുള്ള ഇതിൻ്റെ ആ ഒരു പേസ്റ്റ് അത് ഡ്രൈ ആയി പോകുന്നതാണ്. അതിൻ്റെ കാരണങ്ങളും കുറേയാണ്. ഒന്ന് ചൂടുള്ള ഭക്ഷണം, ഹെവി ഫുഡ്, പിന്നെ പെയിൻ കില്ലർ, പെനഡോൾ, അഡോൾ സ്ഥിരം കഴിക്കുന്നവർ ഇത് ഡ്രൈ ആവും, ഉണങ്ങും. ശരീരത്തിൽ സംഭവിക്കുന്ന വരൾച്ചയാണ് പ്രധാന കാരണം. പിന്നെ വെള്ളം കൂടി കുറഞ്ഞു, രണ്ടര ലിറ്ററാണ് ഏറ്റവും ചുരുങ്ങിയ വെള്ളം. കൂടാനും പാടില്ല, വെള്ളം കൂടുന്നത് കിഡ്നിക്ക് ക്ഷീണം ഉണ്ടാക്കും.
ഭക്ഷണത്തിലൂടെ വെള്ളം കഴിക്കുന്നത്
ഭക്ഷണം വെള്ളം ഭക്ഷണം കഴിച്ച് വെള്ളം കുടിക്കലാണ് ബെറ്റർ. ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ പത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുടിക്കുന്നതാണ് നല്ലത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ കുടിക്കണതിന് പ്രശ്നമൊന്നുമില്ല. ചെറുപ്പക്കാർ കുടിക്കാണ്ടിരിക്കണേ നല്ലത്. ബുദ്ധിമുട്ട് വന്നാൽ കുടിക്കാം. കുലു വശ്രബു, തിന്നാ കുടിക്കാന്നുള്ളിടത്തൊരു അർത്ഥം കൂടിയുണ്ട്, തിന്നിട്ട് കുടിക്കാന്ന്. അപ്പൊ തിന്നിട്ട് ഏറ്റവും ബെറ്റർ ടൈം ഏതാ? ഏറ്റവും ബെറ്റർ ടൈം ഭക്ഷണം കഴിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അരമണിക്കൂർ മുമ്പ് കുടിക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അരമണിക്കൂർ, അപ്പൊ ഒരു ഇരുപത് മിനിറ്റും പത്ത് ആ ഒരു ആ ഗ്യാപ്പിൽ കുടിക്കണം. വേനൽക്കാലമായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ വെള്ളം കുടിക്കേണ്ടത്. വേനൽക്കാലമായതുകൊണ്ട്, ചൂട് കൂടുന്ന കാലമായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് വെള്ളം കൂടുതൽ കഴിക്കേണ്ടത്. നാട്ടിൽ വിളിച്ചിട്ടും പറയണം. സമയം കൂടെ. ചുട്ട ഭക്ഷണം, ചുട്ട ഭക്ഷണത്തിന് പ്രശ്നമൊന്നുമില്ല.
മൂത്രം ശരിക്കും പോവാൻ മൂത്രം ശരിക്കും പോവാൻ മൂത്രം കെട്ടിയ യൂറിക് ആസിഡ് ഉണ്ടാവും.
അതെ അതെ പറഞ്ഞു.
മൂത്രം ശരിക്കും പോവാൻ
പോവാൻ നല്ലത് ഇതാണ്. ഒന്ന് മാങ്ങ കഴിക്കണം, അതുപോലെ ചുരങ്ങ കഴിക്കണം, ബാർലി കഴിക്കണം. എന്നാൽ തന്നെ മൂത്രം, ബാർലി നന്നായിട്ട് മൂത്രത്തെ പുറത്ത് കളയും.
ഈ നാച്ചുറോപ്പതി തിബിൻ നബവി ആണെന്ന് ആരെങ്കിലും വാദിക്കാറുണ്ട്.
ഇല്ലില്ല, നാച്ചുറോപ്പതി എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തെ ജനങ്ങളിൽ കെട്ടിവെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചികിത്സാ രീതി മാത്രമാണ്. ഗാന്ധിയാണ് അതിൻ്റെ മെയിൻ പ്രചാരകൻ. പിന്നെ ലൂയി ക്യൂയി ആണ്, ലൂയി ക്യൂയി എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ഫാദർ ഓഫ് മെഡിസിൻ. തിബുന്നബുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. അല്ല, ഞാൻ പിന്നെ വേണേ വേറെ എനിക്ക് ചോദിപ്പോ സമയം.
ഞാൻ പിന്നെ വരാം. അതെ, നമ്മൾ സമയം നമ്പർ തങ്ങളെടുത്തുണ്ട് ഇൻഷാ അല്ലാ. ഒന്നും വിചാരിക്കരുത്. ഞാൻ ആറ് മണിക്കൂറും പത്ത് മണിക്കൂറൊക്കെ നിന്ന് പറയും, എനിക്ക് പ്രയാസം. നമ്മൾ വിദേശ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം, ആ ലെവലിലേക്കൊക്കെ വരും. ഏതായാലും സന്തോഷമുണ്ട്. പിന്നെ ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വഹ്ദിനീ വആഫിനി. എവിടെ കേട്ടത് ഈ ദുആ? കേട്ടിട്ടില്ല. നിങ്ങൾ എന്തൊന്നും മിണ്ടാത്ത ക്ലാസ്സിൽ നിങ്ങൾ എന്തെങ്കിലും പറയും. വഹ്ദിനി വആഫിനി കേട്ടിട്ടേ ഇല്ല. കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയണല്ലേ ഇത്, നമ്മളിതെപ്പോഴും പറയണതാണ്. വഹ്ദിനി, നീ എന്നെ നേർമാർഗത്തിലാക്കണേ, എന്റെ വഴികൾ അങ്ങോട്ട് നന്നാക്കണേ. വആഫിനി, എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ പറയും മനുഷ്യന്മാർ, നിങ്ങൾ എന്താ മിണ്ടാണ്ടിരിക്കുക? ഞാൻ ചെറിയ ആളാണ്. വലിയ മൊയിലാമാര് വേറെ ഒന്നും മിണ്ടാണ്ട് കേൾക്കണം. ചെറിയ ആളുകളൊക്കെ പറയുമ്പോ എന്താക്കുക, ഇങ്ങോട്ടും പറയാം. എന്താ വാഫിനി? അത് അറബി ഞാൻ വാഫിയത്ത് എന്നല്ലേ പറഞ്ഞേ, നിങ്ങൾ മലയാളം പറയും. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മലയാളം മനസ്സിലാവുന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഈശ്വരമംഗലം എന്നൊക്കെ കേട്ടിട്ട് കർണാടകയുടെ ബോർഡറിലുള്ള സ്ഥലം എന്റെ മലയാളികൾക്കൊക്കെ മനസ്സിലാവും. നോട്ടീസ് കണ്ടപ്പോ നല്ലോണം ബേജാറായി. അത് കന്നഡത്തിലാണ്. സാധാരണ എല്ലാ സാധനം പോയി ഒന്ന് നോട്ടീസ് ചുമ്മാ വായിക്കും. വായിച്ചാലും വായിച്ചില്ലെങ്കിൽ പ്രസംഗം നടക്കുമെങ്കിലും ഒന്ന് വെറുതെ വായിക്കും. ഞാനിതെടുത്തിട്ട് വായിക്കാൻ അറിയാത്ത ആൾ പത്രം നോക്കണമായിരിക്കും, ചുമ്മാ നോക്കി പിന്നെ അവിടെ വെച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. വാഫിനി പറയും, എന്റെ ശരീരത്തെ ആരോഗ്യത്തിലാക്കണേ, എന്റെ ശരീരത്തെ നീ ആരോഗ്യത്തിലാക്കണേ അള്ളാ. നിസ്കാരത്തിലാ ചോദിക്കണത്, നിസ്കാരത്തിലാണ് ചോദിക്കുന്നത്. രോഗങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിലെ ഒരു പ്രത്യേക ആരാധനയുടെ ഉള്ളകം, ഒരു ആരാധനയുടെ അകത്തുള്ള ദുആയിലേക്ക് വരുമ്പോ മനുഷ്യന്റെ ശാരീരിക ആരോഗ്യത്തിന് മതം കൊടുത്ത പ്രാധാന്യം മനസ്സിലാക്കാം. സുബ്ഹ് നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിലേക്ക് വന്നാൽ ഇഅ്തിദാലിൽ സാധാരണ ചെയ്യുന്ന ദുആയിന് ശേഷം അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്, അടുത്തത് നിങ്ങൾ പറയും വആഫിനാ ഫീമൻ ആഫൈത്. എന്താ ഇത് പറയുന്നത്? ഹൃദയത്തിന് ആരോഗ്യം വേണമെന്നാണ്, അല്ലാണ്ട് സ്വർഗത്തിൽ ഹൗദൽ കൗസർ വേണമെന്നല്ല വരുന്നത്. വആഫിനാ ഫീമൻ ആഫൈത്, നീ ആരോഗ്യം നൽകവരോടൊപ്പം എന്നെയും ആരോഗ്യത്തിലാക്കണം. ലോകത്ത് ജീവിച്ചു കഴിഞ്ഞു പോയവരിൽ ഏറ്റവും നല്ല ആരോഗ്യവാനായി ജീവിച്ചത് മുഹമ്മദുർ റസൂൽ. അപ്പൊ ശഅബാനു ശഹ്രി, എന്നെ അറിയേണ്ട മാസമാണ് ശഅബാൻ. ശഅബാനിൽ മുസ്ലിമീങ്ങൾ ചെയ്യേണ്ട അമലെന്താണ്? മഅരിഫത്തുർ റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുക എന്നതാണ്. എങ്കിലേ ഉസ്വത്തുൻ ഹസന, ഇത്തിബാഉസ് സുന്ന എന്നൊക്കെ പറയണതിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തോറ്റുപോയത് റസൂലുള്ളാഹിനെ അറിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയില്ല നമുക്ക്. അതുകൊണ്ട് ജീവിതത്തിൽ തോൽവികൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ. സ്വഹാബത്ത് എങ്ങനെ ജയിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. അള്ളാഹു അറിയാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. അപ്പൊ നോക്ക്, നിസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ട സമയത്ത് ഹിദായത്തിന്റെ കാര്യത്തിൽ ചോദിച്ച ഉടനെ, ഹിദായത്തിന്റെ വിഷയത്തിൽ ചോദിച്ച ഉടനെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയണം. വിശുദ്ധ മതം പഠിപ്പിച്ച ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയണം. മനുഷ്യനായി പിറന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ എന്ന അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ, മനുഷ്യനായി ജനിച്ച ഒരാൾക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒന്നാമത്തെ അനുഗ്രഹം ഈമാൻ. ഈമാൻ എന്ന അനുഗ്രഹം കഴിഞ്ഞാൽ പിന്നെ മനുഷ്യർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം അസ്വിഹത്തു, ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യമെന്ന് മുഹമ്മദുർ റസൂൽ. ഇതെത്ര വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഈമാൻ എന്ന അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഭൗതിക ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം എണ്ണിയത് നല്ല ശാരീരിക ക്ഷമതയാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ചേർത്ത് തരട്ടെ. അള്ളാഹുവെ, ഈ ഈ സദസ്സിൽ ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞത് കാരണം അവർക്ക് നീ ശിഫ കൊടുക്കണേ അള്ളാഹ്. നല്ല വാ